എത്ര പേർക്ക് പറയാൻ പറ്റും, കർത്താവേ നീ എന്നെ ശോധന ചെയ്ത ഞാൻ പൊന്നുപോലെ പുറത്തു വരുമെന്ന് പറയാൻ പറ്റുന്ന എത്ര പേരാ ഉള്ളേ? സ്തോത്രം. മനസ്സോടെ അല്ലെങ്കിലും ശോധന ചെയ്യുന്നു. പക്ഷേ ആ മനസ്സോടെ അല്ലാതെ എന്നെ ശോധന ചെയ്താൽ എൻ്റെ പിതാവെ ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അത് ആഗ്രഹിക്കുന്ന എത്ര പേരാ ഉള്ളേ? കുറച്ചുകൂടെ അഭിഷേകം, എനിക്ക് കുറച്ചുകൂടെ ആമേൻ ആത്മീക ശക്തി, എനിക്ക് കുറച്ചുകൂടെ ഒരു വിശുദ്ധി, എൻ്റെ വിശ്വാസം കുറച്ചുകൂടെ വളരണം, എനിക്ക് കുറച്ചുകൂടെ ദൈവത്തെ അടുത്തറിയണം, എനിക്ക് കുറച്ചുകൂടെ ദൈവ സാന്നിധ്യം വേണമെന്നൊക്കെ നീ ആഗ്രഹിച്ചാൽ ഹല്ലേലൂയ ദൈവത്തോട് പറ ഇന്ന് പകൽ, ആമേൻ, ദൈവം നിന്നെ ശോധന ചെയ്ത് പുറത്തെടുക്കട്ടെ, അധികം ശക്തി പകർന്ന് പുറത്തെടുക്കട്ടെ, അധികം ബലം പകർന്ന് പുറത്തെടുക്കട്ടെ. ഇയ്യോബിനോട് ചേർന്ന് ഇന്ന് പകൽ പറ, കർത്താവേ നീ എന്നെ ശോധന ചെയ്താൽ മറ്റൊന്നും സംഭവിക്കത്തില്ല, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അതേ ആത്മാവിൽ ഞാൻ പറയുന്നു, അവൻ ശോധന ചെയ്യുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും, നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും.